Hi, good morning. Tarot card റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ എന്ത് എന്താണ് നിങ്ങളുടെ ഡിവൈൻ ഗൈഡൻസ് എന്ന് നോക്കാം. നിങ്ങൾക്ക് ഡിവൈൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് ഗൈഡൻസ് ആണ് തരാനുള്ളത് നമുക്ക് നോക്കാം. ഇന്നത്തെ മെസ്സേജ് കേട്ടോ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പിയായിട്ട്, മൈൻഡൊക്കെ നല്ല പോസിറ്റീവായിട്ട് വെച്ചിട്ട് ഹാപ്പിയായിട്ടിരിക്കുക എപ്പോഴും. കാർഡ് സെലക്ട് ചെയ്യട്ടെ. ബോട്ടം വന്നിരിക്കുന്നത് ദ മജീഷ്യനാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് ഇന്ന് നല്ലൊരു ദിവസമാണ്. കർക്കിടകം ഒന്നാണ്. അപ്പോൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്തോ ഒരു മാജിക്കൽ കാര്യം വരുന്നുണ്ട്. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് തന്നെ നിങ്ങൾ മാറ്റി കൊണ്ടുവരുന്നുണ്ട്. അതായിരിക്കും നിങ്ങളിലേക്ക് അട്രാക്റ്റായി. ഇനിയിപ്പോൾ എല്ലാ നിങ്ങളിപ്പോൾ ഇരിക്കുന്ന ആ ഒരു നിങ്ങളുടെ ഒരു സിറ്റുവേഷനിൽ നിന്നൊക്കെ നിങ്ങൾ തന്നെ മൈൻഡൊക്കെ മാറ്റി നിങ്ങൾ നല്ലൊരു പോസിറ്റീവായിട്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളിലേക്കെല്ലാം അട്രാക്റ്റീവായി അട്രാക്റ്റായി വരും. അപ്പോൾ മജീഷ്യൻ വന്നിട്ടുണ്ട്. ബോട്ടം വന്നേക്കുന്നതാണ്. നിങ്ങളിലേക്ക് ഇന്ന് എന്തോ ഒരു ഒരു മാജിക്കൽ കാര്യം ഡിവൈൻ നൽകുന്നുണ്ട്. ഇനി ബാക്കി കാർഡ്സ് നോക്കാം. High Priestess, Three of Swords, King of Cups, Queen of Swords, Nine of Cups, the Moon, Ace of Cups, the Empress, Queen of Cups, Four of Wands, Two of Wands, Three of Pentacles. ഇത്ര എനർജിയാണ് ഇവിടെ കിട്ടിയേക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ വന്നത് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. സ്പിരിച്വൽ സ്ട്രെങ്ത് ആണ് കാണിക്കുന്നത്. ഹൈലി സ്പിരിച്വലാണ് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന മിക്ക ആൾക്കാരും. എൻ്റെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഹൈലി സ്പിരിച്വൽ ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങളെ എല്ലാവരെയും ഒന്ന് റെസ്പെക്റ്റ് ചെയ്യുകയും നിങ്ങൾക്ക് നല്ലൊരു സീക്രട്ട് നോളജൊക്കെ നിങ്ങൾക്കുള്ളതായിട്ടും ഒക്കെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ എല്ലാവരും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യും. നിങ്ങളുടെ ഉള്ളിലേക്ക് നിങ്ങൾ നോക്കണം. നിങ്ങളുടെ ഒരു ഇൻറ്റ്യൂഷൻ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ അടുത്തത് ത്രീ ഓഫ് സോഴ്സ് ആണ് വന്നേക്കുന്നത്. അത് ഇവിടെ ഈ ഇന്നെടുത്ത റീഡിങ്ങിൽ ത്രീ ഓഫ് സോഴ്സും ത്രീ ഓഫ് പെൻറ്റക്കിൾസും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ റീഡിങ് കാണുന്ന ആൾക്കാരിൽ ആരൊക്കെയോ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ വിഷമത്തിലിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം അതിൽ നിന്നെല്ലാം നിങ്ങൾ പുറത്തിറങ്ങാൻ നിങ്ങൾ തന്നെ ശ്രമിക്കണം, അല്ലാതെ ഈ ഒരു വിഷമത്തിലിരിക്കരുത്. പിന്നെ മൂൺ കാർഡ് വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മൂഡ് ഓഫായിട്ട് നിങ്ങൾ ഇരിക്കുന്നുണ്ട്, പക്ഷേ അതിലും കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ഇപ്പോൾ സ്പിരിച്വലി നിങ്ങൾ അവേക്കണിങ് ആവുന്ന സമയമാണ്. കാരണം അത്രമാത്രം cards, high priestess, the moon, the empress ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സ്പിരിച്വലി ചേഞ്ച് ആവുന്ന ഒരു ടൈമാണ് ഇപ്പോൾ ഇത് കാണുന്ന ഈ വീഡിയോ കണ്ടുപിടിക്കുന്ന ആൾക്കാരുടെയൊക്കെ. അപ്പം നിങ്ങൾ മൂണാണ് വന്നത്, മൂഡ് ഓഫായിട്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്തെങ്കിലും ആലോചിച്ചിരിക്കുവാണെങ്കിൽ അതൊരു കാർമിക് സിറ്റുവേഷൻ ആണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അതിൽ നിന്ന് പുറത്തിറങ്ങുക. നിങ്ങൾ എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. എന്നാലും ഈ ഒരു ഈ ഒരു വിഷമത്തിൽ നിങ്ങൾ വിട്ട് പുറത്തിറങ്ങിയാൽ മാത്രമേ നിങ്ങൾക്ക് ബാക്കിയുള്ള നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരത്തുള്ളൂ, നിങ്ങൾക്ക് അതിൽ ശ്രദ്ധിക്കാനും പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഈ മൂൺ വന്നത് നിങ്ങൾ വിചാരിച്ചാൽ മതി. മൂഡ് ഓഫിനെക്കാട്ടി കൂടുതൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട സ്പിരിച്വലി നിങ്ങൾ ഉയരുന്ന സമയമാണ്. അപ്പം നിങ്ങൾ ഒരുപാട് നിങ്ങളുടെ പ്രെയറൊക്കെ കൂട്ടി മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ നോക്കുക. പിന്നെ കിങ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾ ഭയങ്കര എല്ലാം നേടി ഇന്നത്തെ ദിവസം നിങ്ങൾ ഭയങ്കര ശാന്തമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കുന്ന കുറേ ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട്. പിന്നെ ക്യൂനോസോഴ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾ ഓഫീസിലാണെങ്കിലും അതല്ല വീട്ടിലാണെങ്കിലും നല്ല രീതിയിൽ ഗൈഡ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ഗൈഡൻസ് കൊടുത്ത് എല്ലാവർക്കും ആ ഒരു കമ്പനിയിലാണെങ്കിലും ഒരു ലീഡറിനെ പോലെ ലീഡ് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് സാധിക്കും. അതും ഒരു ഒന്നും ഭയമൊന്നുമില്ലാതെ ഇമോഷണലി ഒന്നും നോക്കാതെ ആക്ഷൻ എടുത്ത് നിങ്ങൾ മുമ്പോട്ട് പോകുന്നു. ആ അതാണ് ക്യൂനോസോഴ്സ് വന്നിരിക്കുന്നത്. ഏ നയൻ ഓ കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ എല്ലാം നേടി സന്തോഷമായിട്ടിരിക്കുന്ന ഒരു എനർജിയാണ് ഇന്ന് എല്ലാവർക്കും. മിക്ക ഈ കാണുന്ന വീഡിയോ കാണുന്നവർക്കൊക്കെ അതിനകത്തൊരു നെഗറ്റീവ് ഉള്ളത് മാത്രമേ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ എന്തൊക്കെയോ ആർക്കൊക്കെയോ ഉള്ളതിൽ കുറച്ച് വിഷമിച്ചിരിക്കുന്ന കുറച്ച് ആൾക്കാരുടെ എനർജി ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾ തന്നെ അതിൽ നിന്ന് പുറത്തിറങ്ങിയാൽ മതി, അല്ലെങ്കിൽ ഇതിനകത്ത് നെഗറ്റീവ് കാർഡ്സ് ഒന്നുമില്ല. പിന്നെ ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അതും സ്പിരിച്വലി ഉയരുന്നതിൻ്റെ ഒരു കാർഡാണതും. പിന്നെ പുതിയൊരു തുടക്കമുണ്ട്. നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഈ മൂഡ് ഓഫും ആ വിഷമമൊക്കെ നിങ്ങൾ അവസാനിപ്പിച്ച് നിങ്ങൾക്ക് പുതിയൊരു തുടക്കമാണ്. ഡിവൈനായിട്ട് തന്നെ നിങ്ങൾ ഈ ഒരു നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ തന്നെ അവസാനിപ്പിച്ച് നിങ്ങൾ പുറത്തിറങ്ങുവാണെങ്കിൽ ഡിവൈനായിട്ട് നിങ്ങളിലേക്ക് പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുതരും. നിങ്ങൾക്കങ്ങനെ അതിൽ ശ്രദ്ധിച്ച് നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ സാധിക്കും. The empress വന്നിട്ടുണ്ട്. എല്ലാവരും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യും. നിങ്ങൾക്കൊരു നല്ലൊരു പോസ് പൊസിഷൻ എല്ലാവരുടെയും ഉള്ളിൽ കാണും നിങ്ങളെക്കുറിച്ച്. ഇന്ന് നിങ്ങൾ ജോലി ചെയ്യുന്നിടത്തായാലും എല്ലാവരും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യും. നിങ്ങളും നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ കഴിവൊക്കെ ജോലിയിലുള്ള ആ എന്താ നിങ്ങളുടെ സ്മാർട്ട്നെസ്സൊക്കെ നിങ്ങൾ പുറത്ത് ഇന്ന് കാണിക്കുന്ന ദിവസമായിരിക്കും. അതുകൊണ്ട് എല്ലാവരും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യും. എല്ലാവരും ഭയങ്കര സ്നേഹത്തോടും ബഹുമാനത്തോടും നിങ്ങളിന്ന് കാണുന്ന ദിവസമായിരിക്കും. പിന്നെ ക്യൂൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ക്യൂൻ ഓഫ് കപ്സ് വന്നപ്പോൾ നിങ്ങൾ എല്ലാം നല്ലൊരു ശാന്തമായിട്ട് സമാധാനമായിട്ട് നിങ്ങളിരിക്കുന്നു. എല്ലാവർക്കും നല്ല ഗൈഡൻസ് ഒക്കെ കൊടുത്ത് സ്നേഹമൊക്കെ കൊടുത്ത് സ്നേഹത്തോടെ എല്ലാവർക്കും നല്ല ഗൈഡൻസ് ഒക്കെ കൊടുത്ത് അങ്ങനെ നല്ലൊരു ശാന്തതയിലിരിക്കുന്നു നിങ്ങൾ. ക്യൂൻ ഓഫ് കപ്സ് വന്ന എനർജി നല്ല മെച്യൂർഡായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ ഇന്ന് നിങ്ങളെടുക്കും. പിന്നെ നിങ്ങളിലേക്ക് എല്ലാവരും ഇന്ന് അട്രാക്റ്റ് ആവുന്ന ദിവസമായിരിക്കാം. എല്ലാവരും ഹെൽപ്പ് ചെയ്യാൻ നല്ല മനസ്സോടുകൂടി നിൽക്കുന്നു. പിന്നെ ഹൈ ഹൈ പ്രീസ്റ്റസും ക്യൂൻ ഓഫ് കപ്സൊക്കെ വന്നേക്കുന്നു. നിങ്ങൾ എന്ത് മാനിഫെസ്റ്റ് ചെയ്താലും ഇത് നിങ്ങളിലേക്ക് അട്രാക്റ്റായി വരുന്ന ദിവസമാണ്. അതുകൊണ്ട് എല്ലാവരും നല്ല മൈൻഡൊക്കെ പോസിറ്റീവ് ആക്കി വെച്ചിട്ടിരിക്കുക. ഫോർ ഓഫ് വൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഭയങ്കര ആഘോഷം, നിങ്ങൾക്ക് നല്ല ഹീലിംഗ് എബിലിറ്റി ഒക്കെ ഉണ്ട്. എല്ലാവർക്കും നല്ല സ്നേഹത്തോടെ അവർക്ക് നല്ല സ്നേഹവും നല്ല പ്രൊട്ടക്ഷനും ഒക്കെ നൽകും നിങ്ങളിന്ന്. പിന്നെ ഫോർ ഓഫ് വൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അത് നല്ല എന്തൊക്കെയോ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് കുറച്ച് സന്തോഷം ആഘോഷമൊക്കെ വരുന്നുണ്ട്. ഇന്നൊരു ദിവസം നിങ്ങൾ ചിലപ്പോൾ ഫങ്ഷനൊക്കെ പോകാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലും കല്യാണമോ ഇല്ലേ ചെറിയ ഫങ്ഷനോ ബർത്ത്ഡേ പാർട്ടിയോ അങ്ങനെയൊക്കെ നിങ്ങൾ പോയിരുന്നു. ടു വൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളിതുവരെ എന്തോ ഒരു കാര്യം പ്ലാൻ ചെയ്ത് നിങ്ങൾ മുമ്പോട്ട് പോകുന്നുണ്ട്. അതിലൊരു സ്റ്റക്കായി ഒരു കൺഫ്യൂഷനായി നിൽക്കുന്നുണ്ട്. അത് എങ്ങനെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ വേണോ അതോ വേറെ രീതിയിൽ മുമ്പോട്ട് പോകണോ എന്നൊരു കൺഫ്യൂഷൻ നിൽക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ കൺഫ്യൂഷനിലൊന്നും നിൽക്കണ്ട, ധൈര്യമായിട്ട് മുമ്പോട്ട് പോവുക. യൂണിവേഴ്സിന് സപ്പോർട്ടുണ്ട്. ടു വൺസ് എനർജിയാണ് വന്നത്. അപ്പം യൂണിവേഴ്സായിട്ട് നിങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോയിക്കോളും. നിങ്ങൾ ധൈര്യമായിട്ട് മുമ്പോട്ട് പോകും. യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട്. പിന്നെ ത്രീ ഓഫ് പെന്റക്കിൾസ് എനർജി വന്നു. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, എന്തെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്നെങ്കിൽ അതിൽ നിന്നെല്ലാവരും പുറത്തിറങ്ങുക. അതല്ലെങ്കിൽ നിങ്ങളിന്ന് ആർ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് നിങ്ങൾ പുതിയ ഗൈഡൻസൊക്കെ നിങ്ങളും ചോദിച്ച് അതൊക്കെ മനസ്സിലാക്കി നിങ്ങളുടെ തൊഴിൽപരമായിട്ടൊക്കെ നിങ്ങൾ മുമ്പോട്ട് നല്ല രീതിയിൽ പോകുന്നു. അപ്പോൾ ഇത്രയാണ്. ഇവിടെ കിങ് ഓഫ് കപ്സും ക്യൂൻ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷവും സമാധാനവും ഒക്കെ ആയിരിക്കും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക്. നിങ്ങൾക്ക് അങ്ങനത്തെ മൂഡ് ഓഫ് ഒന്നും നിങ്ങളെ ഇന്ന് എഫക്റ്റ് ചെയ്യത്തില്ല. ആ ഒരു മൂണിൻ്റെയും ത്രീ ഓഫ് സോഴ്സിൻ്റെ ഒക്കെ ഒരു ഇതേ ഉള്ളൂ. പക്ഷേ അത് നിങ്ങളായിട്ട് തന്നെ മാറ്റി നിങ്ങളെല്ലാം പുറത്തിറങ്ങാൻ നോക്കണം കേട്ടോ. വേറെ മൂഡ് ഓഫ് വിഷമമൊന്നുമില്ല. എംപ്രസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. കാരണം ഒരു എംപ്രസിനെ പോലെ നിങ്ങൾ ഓഫീസിലായാലും വീട്ടിലായാലും ഒക്കെ ഇന്ന് നിങ്ങൾക്കെല്ലാം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് നിങ്ങൾക്കുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുവാണെങ്കിൽ നിങ്ങളുടെ എനർജി എനിക്കിവിടെ കിട്ടും. അപ്പോൾ കറക്റ്റായിട്ട് റീഡിങ് തരാൻ സാധിക്കും എനിക്ക്. ഇതാണ് ഇന്നലത്തെ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് നിങ്ങൾക്കുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.